എല്ലാവർക്കും അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങൾ ഇന്ന് ഈവനിങ് എന്ന് പറയാ, ഈവനിങ് ആയിട്ടുണ്ടല്ലേ.
ഈവനിങ് ആണ് കാര്യം. കാലാവസ്ഥ മോശമാണ്, അത് കാരണം ഈവനിങ് ആണോ ഉച്ചക്കാണോ അത് പകലാണോ എന്ന് പറയാൻ പറ്റില്ല. കാര്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കണ്ടില്ലേ, നല്ല മഴയാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയത് വേറെ ഒന്നിനും അല്ല, അതെ നമ്മുടെ വീട്ടിലെ സപ്പോട്ട പറിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ.
അതെ, അധികമൊന്നുമില്ല, എന്നാലും കടിച്ചു.
സപ്പോട്ട എല്ലാം വലുതായി, വാവലൊക്കെ കടിക്കുമെന്നുള്ള ഒരു പരിപാടിയാണ് കേട്ടോ.
ഇവിടെ ചോട്ടല്ലേ?
ആ നമ്മുടെ റോണോൻ്റെ മെയിൻ ശത്രുവാണ് ഇരിക്കണത്.
ആര്? ആ പൂച്ചരിപ്പുണ്ട്.
പൂച്ചിരിക്കണ്ടില്ലേ, അത് റോണോൻ്റെ മെയിൻ ശത്രു ഞങ്ങൾ ശത്രുവാണ്.
ആ അത് ഇപ്പൊ വിളിക്കുന്നു.
അപ്പോൾ അതേ നമ്മൾ ഇത്രയും സപ്പോർട്ട പറിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നോക്കി ഇനിയും നമുക്കിവിടെ പറിക്കാനുണ്ട്. വാവലിൻ്റെ ശല്യം തുടങ്ങിയിട്ടുണ്ട്.
ശല്യം. പിന്നെ ചെറുത് ഇത് അത്രയുള്ള ചെറുത് ആയി ആയി വന്നിട്ട് നിറയെ പൂവിടുന്നുണ്ട്.
ദേ ഇതാണ്ട് ഇത് പറിക്ക്, ഇതൊക്കെ ഇനി പറിക്കണം കേട്ടോ.
എവിടെ? ആ അത് എത്തില്ല.
ദേ കൈ എത്തിച്ച് ഞാൻ തരാം.
ദേ ഫോൺ അടിക്കണ്, മറ്റേ കൊറിയറിന്റെ ആള് വിളിക്കുന്നുണ്ട്.
ആ പിടി. അപ്പം നമ്മുടെ കൊറിയറിൻ്റെ ആൾ വന്നിട്ട് അത് രണ്ടും പറിച്ചു, അത് രണ്ടും ആയിട്ടുണ്ട്.
ഇത് ഒരെണ്ണം പറിച്ചാൽ മതിയാ? രണ്ടും പറിക്കണം അല്ലേ?
ആ അതെ നമ്മുടെ ഫോൺ അടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കൊറിയർ വരുന്നുണ്ട്, നോക്കാം.
മഴയുടെ പോണം.
വരണ്ടെന്ന് തോന്നുന്നു ചേട്ടൻ. നോക്കട്ടെ ഏട്ടാ, ആ ചേട്ടൻ ആണെന്ന് തോന്നണേ. കോൾ ഇങ്ങോട്ട് വരണ്ട കേട്ടാ ഗൈസ്. നമുക്കൊരു സാധനം ചേട്ടാ ഇവിടെ ഇവിടെ. ആ ചേട്ടനാണോ? ആ ചേട്ടനാണെന്ന് തോന്നണേട്ടാ ഗൈസ് വരുന്നത്. നമുക്ക് നോക്കട്ടെ ഇവിടെ. അപ്പോൾ അതെ കൊറിയറായിട്ട് ചേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൊറിയർ മേടിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ ഇവിടെ ഏകദേശം തീർന്ന് കണ്ടോ. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ സീതപ്പഴം അത് കുറച്ച് ഇതായിട്ടുണ്ട്.
OTP
OTP ഒക്കെ ചോദിക്കണം കേട്ടോ. അപ്പോൾ എന്ത് സാധനമാണ് വന്നേക്കണം നമ്മുടെ?
പർപ്പിളുടെ
പർപ്പിൾ. ആ ഓക്കെ.
എന്റെ ചാനലിൽ, എന്റെ ചാനലില്ല.
ആ എനിഷയുടെ ചാനലിലെ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളായിട്ട്. അപ്പോൾ നമ്മളത് പറിച്ച് കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ചും കൂടി പറിക്കാനുണ്ട്. അപ്പോൾ ഇത് ഇവിടെയാണ്.
മെസ്സേജ് അയക്കും. ഈ ഇച്ചാച്ചി ഉണ്ടല്ലോ,
അപ്പോൾ ഇത് ഒറ്റിപ്പേരാണ്. ആ അത് തന്നെ, അത് തന്നെ.
ആ അത്
രണ്ടെണ്ണമുണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ?
ആ രണ്ടെണ്ണം ഉണ്ട്. അതായത് രണ്ടെണ്ണം ഒരുമിച്ച് ചെയ്യാനുള്ളതാ.
യെസ്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം ഒരുമിച്ച് ചെയ്യാനുള്ളതാണോ?
പകുതി ഭാഗം പകുതി ഭാഗം.
എന്തോ പ്രോഡക്റ്റാണ്. ബിനീഷ കോളടിച്ചിപ്പുണ്ട്. അടുത്ത മേക്കപ്പ് സെറ്റും കാര്യങ്ങളൊക്കെ.
ഇത് സെറം കിട്ടിയാന്ന്
പക്ഷേ ഇതിൽ ഒരു കാര്യമുണ്ട്, ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമ്മൾ പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. ഇയാളൊരു ബ്യൂട്ടീഷ്യൻ ആണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇയാളൊരു പൗഡർ പോലും ഇടാൻ കണ്ടിട്ടില്ല. വീഡിയോക്ക് വേണ്ടി ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക് ഇടാറുണ്ട്, അല്ലാണ്ട് ഒരു കാര്യം ചെയ്യാറില്ല.
പൗഡർ എന്താണ് പൗഡർ ഇവിടെ വരുമ്പോ എല്ലാരും വന്ന് ഇവിടെ താമസിച്ചപ്പോഴത്തേക്ക് റെഡി ആയിട്ട് പോവാൻ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാൻ കറങ്ങാനൊക്കെ പോകാൻ നേരത്ത് റെഡി ആകുമ്പോഴത്തേക്ക് മനുഷ്യ പൗഡർ എടുത്തടി എന്ന് പറയുമ്പോഴത്തേക്ക് അയ്യോ ഞാൻ പൗഡർ ഇടാറില്ല.
ആ വന്നിട്ട് പൗഡറിന് എന്ത് ചെയ്യും, നമ്മളൊരു അലമാരി തുറന്നു കൊടുക്കും. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അത് നിറയെ അതിനകത്തുണ്ടാവും.
അതെ, നമ്മുടെ പർപ്പിളുടെ സാധനങ്ങളെല്ലാം ഇരിപ്പുണ്ട്.
അതൊക്കെയാണ് ഇയാളുടെ മെയിൻ പരിപാടി.
പിന്നെ വല്ലവരും ഓരോരുത്തർ ഇതെനിക്കുള്ളതാട്ടാ ഇതെനിക്കുള്ളതാട്ടാന്ന് പറയും. ഒക്കെ എല്ലാവരും കൊണ്ടുപോകും. പിന്നെ രണ്ട് മൂന്ന് സാധനങ്ങളിങ്ങനെ അതായത് വന്നത് തന്നെ പിന്നെയും പിന്നെയും അവരയച്ചു തരും നമുക്ക് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതും അല്ലേ ഞാൻ നോക്കിയിട്ട് ഇത് കഴിഞ്ഞ ദിവസം പോയപ്പോ മൃദുലൊക്കെ ഞാൻ കൊടുത്തോളൂ.
അതും അങ്ങനെ. അപ്പം
കൊച്ചിയിൽ പോയപ്പോ എന്റെ കയ്യില് മേക്കപ്പ് ചെയ്യാൻ ഇരുന്നിട്ട് ജഫിനെ കൊടുക്കുമല്ലേ.
മൃദുലെ കൊടുക്കും, ജെഫിനെ കൊടുക്കും, അങ്ങനെ പിന്നെ പിന്നെ പേര് പറയാം, നമ്മളത്തെ ഒരുപാട് പേർക്ക് വേറെ കൊടുക്കും.
അതെ
അപ്പം അതൊക്കെ അങ്ങനെ തന്നെ നടക്കട്ടെ. അപ്പം നമ്മൾ നമ്മുടെ സപ്പോർട്ട് പറിക്കൽ പരിപാടിയൊക്കെ തൊട്ട് പോകാൻ വേണ്ടിയിട്ട് ഇനിയും കുറേ സപ്പോർട്ട് പറിക്കാണ്ട് ഗൈസ്. എന്ന് വെച്ചാൽ എന്തോരം ആണെന്ന് അറിയാമോ കൊത്തിക്കൊണ്ട് പോയി, നമുക്ക് സങ്കടമായി പോയി.
അതെ. പക്ഷേ ഉണ്ടല്ലോ കേസ് നമ്മുടെ അത് ഭയങ്കര ഒരു ഇതായിപ്പോയി അല്ലേ?
ആ, അതായത് മിക്ക വീട്ടിലും ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ കുറേയൊക്കെ കൊഴിഞ്ഞു പോയി.
നമ്മുടെ വീട്ടില്
വേണ്ട, അതിനിപ്പോൾ അത് ആയി വരുന്നുണ്ട്, നമുക്ക് നോക്കാം. എന്തായാലും ഞങ്ങളതൊക്കെ പറിക്കട്ടെ കേട്ടാ.
അതെ, ഇത്രയും കിട്ടി കേട്ടോ. അതെ, ഇത്രയും. അപ്പൊ അതിന്ന് ഇതെല്ലാം നമ്മ തിന്നൂല, കുറച്ച് നമ്മുടെ അയൽപക്കത്തുള്ള ട്രീസ ചേച്ചിക്ക്, അതെ ട്രീസ ചേച്ചിക്ക്, പിന്നെ അപ്പുറത്തെ അമ്മച്ചിക്ക്, നമ്മുടെ മേരിയമ്മക്ക് കൊടുക്കണം.
അപ്പൊ അത് തന്നെ ഉള്ളതുപോലെ.
കാരണം മേരിയമ്മ നമുക്ക് മാങ്ങയും പിന്നെ എന്താ ചക്കയും അങ്ങനെയൊക്കെ. അതുപോലെ തന്നെ ട്രീസ ചേച്ചി നമുക്ക് സീതപ്പഴവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ട്രീസ ചേച്ചി നമുക്ക് ഇവിടെ കൂടെ തന്നെ. അപ്പൊ നമ്മളും ഇത് കൊടുക്കണ്ടേ, അല്ലാതെ നമ്മ ഒറ്റയ്ക്ക് തിന്നാൻ പറ്റൂലല്ലോ.
അല്ല, ഒറ്റയ്ക്ക് ഞങ്ങൾ എന്തായാലും അത്രയും നമുക്ക് എന്തായാലും തിന്നാൻ പറ്റൂല.
തിന്നാനും പറ്റില്ല.
തിന്നാൻ പറ്റായികയൊന്നുമില്ല, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ നമ്മളെല്ലാവർക്കും കൊടുക്കും, കാര്യം നമ്മുടെ വീട്ടിലുണ്ടായേക്കണല്ലേ.
ആ, പിന്നെ ഒരു സംഭവം എന്ന് പറയുന്നത് ഇച്ചായുടെ ഫേവറേറ്റ് ഐറ്റം ഇവിടെ ഉള്ളത് എല്ലാം ഇച്ചായുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൂ അല്ലേ?
ആ അതെ, റംബുട്ടാൻ.
സീതപ്പഴം, റംബൂട്ടാൻ, പിന്നെ ദേ ഇതിന് പറയുന്ന സപ്പോട്ട.
സപ്പോർട്ട് നോക്കി നമുക്ക് ഇത്രയാണ് സപ്പോർട്ട് ഇപ്പൊ കിട്ടിയേക്കണത്.
അതെ, അതില്
റോണോ ആണെങ്കിൽ വാടാ ഇവിടെ വാ.
സീതപ്പഴം
റോണോനെ അറിയാൻ പാടില്ല കേട്ടോ എന്താ സംഭവം നമ്മൾ അവന്റെ വിചാരം ഫുട്ബോളാണോ ഇങ്ങനത്തെ പന്താണോ എന്ന് അറിയാൻ വേണ്ടി ഇരിക്കുന്ന കാര്യം.
വന്ന് മണത്ത് നോക്കിയിട്ട് പോയി. ആ, ഇതാ പക്ഷെ ഇതാണ് എന്റെ കേട്ടാ
ആ വലുത് ഒരെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. എവിടെ കാണിച്ചത്?
ഇതിനകത്തുള്ളതിൽ ഏറ്റവും വലുത്.
എടുത്തു വെച്ചേക്കണേ കേട്ടോ.
അയ്യോ, അതെ,
അതാണ് ഈശയുടെ എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇതിനകത്ത് ഇതെങ്ങനെയാണ് ചറം വന്നത് അങ്ങനെയാന്ന് എനിക്കറിയില്ല. വലുത് നോക്കി ഞങ്ങളെല്ലാം പറിക്കണത്.
ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ പറിച്ച് നമ്മുടെ വീട്ടിലുണ്ടായിട്ട് നമ്മ
രണ്ട് മൂന്നെണ്ണമൊക്കെ അല്ല, രണ്ട്
കടയിൽ നിന്ന് വാങ്ങിയാണ് നമ്മള് കഴിച്ചേക്കണത്. ഇതിന്റെ പാകം എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നെ എനിക്ക് തോന്നണത് ഇതിങ്ങനെ ഇത് വിടർന്ന് കണ്ട ഇങ്ങനെ ഒരു കളർ വന്നേ, നമ്മുടെ ഉരുളക്കിഴങ്ങിന്റെ ഒക്കെ ആ ഒരു ഇതുപോലെ വന്നേക്കണ് ചെറുത്.
അതുകൊണ്ടായിരിക്കും
ആ, അപ്പൊ നേരെ മറിച്ച് ചെറുത് ഒരെണ്ണം നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുന്നത് കണ്ട വ്യത്യാസം.
ഒരു ഡിഫറെന്റ് ഉണ്ട്. പക്ഷെ എന്നാലും കളറിലും ഏകദേശം ഒരേപോലെ ആയതാണ്.
ആ,
ഞങ്ങളങ്ങോട്ട് ഒന്നും നോക്കില്ല ഗൈസ്, അങ്ങോട്ട് ചാമ്പി.
അതെ
എന്തായാലും ഇനി ട്രീസ ചേച്ചിക്ക് കൊണ്ട് കൊടുക്കണം കേട്ടാ.
അതെ
റോണോന് അവൻ ഭയങ്കര വിഷമത്തിലിരിക്കണാണ്. ഇത്രയും പന്ത് ഇവിടെ മേടിച്ചിട്ട് എനിക്ക് ഒരെണ്ണം തന്നില്ല എന്നുള്ള സങ്കടത്തിലാണ് ആള്.
അതെ. അല്ല, അതിന്റെ ഇടയിൽ എന്റെ കയ്യിൽ നിന്ന് ഇവിടെ ചറം ഒരെണ്ണത്തിന്റെ ചറം ഇവിടെ വീണു. ഞാൻ തന്നെ മണത്ത് നക്കിയില്ല, മണത്തങ്ങനെ പിടിച്ചില്ല. അപ്പൊ
റോണോ പാടാ ഓടിയാ. വിളിച്ചാലൊക്കെ അനുസരണ കേട്ടോ, ഭയങ്കര അനുസരണയാണ്. ഇതെന്താണ് സാധനം? എന്താണിത്? ഇതെന്താണ്? ഇതെന്താണ്?
കയ്യിലോട്ട് നോക്കണേ, കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവും. ചേട്ടാ കൈക്കിട്ടാ നോക്കിക്കൊണ്ടിരിക്കണം.
എന്നാ ഇത് വേണോ നിനക്ക്? ഇത് വേണോ?
പാപ്പം
അവനിങ്ങനെയുണ്ട്. അവനെല്ലാം കൊടുക്കണ കാരണം പിന്നെ അവൻ കയ്യിലൊന്നും ഇല്ലടാ, കയ്യിൽ ചറവാണ്. നീ പോയി കുറച്ചേരം കളിച്ചോ കണ്ടതേ. ആ ഏരിയ ഒക്കെ ഇനി പുല്ലൊക്കെ കിളിർത്തിട്ടുണ്ട്, അതൊക്കെ പറിച്ചിടണം ഇവന്റെ ഏരിയ.
മഴയായതുകൊണ്ടേ പെട്ടെന്ന് വന്ന് പുല്ലെല്ലാം
ഇപ്പൊ കളിയാണ് ചെറുക്കന്. വൈകുന്നേരം ആയിട്ടുണ്ട്.
ഒന്ന് അന്വേഷിക്കണം.
പക്ഷെ അല്ലടാ, വൈകുന്നേരം ഇത് അറിഞ്ഞിട്ടില്ല.
ആ, അതെ,
ഈ കാലാവസ്ഥ കണ്ടിട്ട് അങ്ങോട്ട് അത്ര പിടിച്ചിട്ടില്ല ആൾക്ക്.
പിടിച്ചിട്ടില്ല.
ദേ ആ ചെടിച്ചട്ടി കൊണ്ടെന്ന് വെച്ചേക്കണ നോക്കി.
അത് ഇന്നലെ അംഗനവാടിയിലെ.
ആ പക്ഷെ നമ്മ എല്ലാരും കാണാൻ പോയി ഗേറ്റിന്റെ പൊക്കത്തിൽ ചെടിച്ചട്ടി ഉണ്ട്. ഇന്നലെ വേറെ ഒന്നുമല്ല, അവിടുത്തെ അംഗനവാടിയിലെ ചേച്ചിക്ക് എന്തോ ആവശ്യം ഉണ്ടായിട്ട് അത് കൊണ്ടുപോയതാണ്.
അതെ,
ഇനിയിപ്പോ ദേ നമ്മുടെ സാധനങ്ങളൊക്കെ ദേ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ എടുത്ത് വെക്കണം, അതിന്റെ പരിപാടിയൊക്കെ നോക്കണം കേട്ടാ.
അതെ, അത് നോക്കിയിട്ടില്ല എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത്. ചായക്കും കൂടി ഉപകാരമുള്ളതാണോ നോക്കാം.
നോക്കിയാലോ നമുക്കത്.
ആ നോക്കാം.
അപ്പൊ ദേ നമ്മുടെ സാധനങ്ങൾ പൊട്ടിച്ചു നോക്കിയിട്ടുണ്ട്.
പൊളിച്ചു പൊട്ടിച്ചിട്ടുണ്ട്.
പക്ഷെ ഇതിനകത്തൊരു സംഭവം ഉണ്ട് ഗൈസ്. ഇതിനകത്ത് വേണ്ട ഒരു സാധനം ഉണ്ട്.
വേണ്ട
അല്ല, ഇതിനകത്ത് കളിക്കണ ഒരു സാധനം ഉണ്ട്. നമ്മ പൊട്ടിച്ച് പൊട്ടിച്ചൊക്കെ കളിക്കൂലേ?
പക്ഷെ ഇതിനകത്തില്ല.
അയ്യോടാ, വായുല്ലട്ടാ.
അയ്യോ ഇല്ല. അപ്പൊ ദേ
അപ്പൊ അതേ അങ്ങനെ ഈ രണ്ട് പ്രോഡക്റ്റ് ആണ് വന്നേക്കണത്. അപ്പൊ എന്തായാലും അത്ര ഉള്ളൊരു സാധനം കൊള്ളാം.
അതെ, ഗുഡ് വൈബ്സ് ഉണ്ട്.
നല്ല പാക്കിംഗ് ഒക്കെയാണ്, അത്യാവശ്യം കുഴപ്പമില്ല.
അപ്പൊ ഇതെന്താ? അപ്പൊ ഇതെന്താ? അപ്പൊ ഇതെന്താ രണ്ടും ഒരേപോലത്തെയാണോ വന്നേക്കണേ?
രണ്ടും ഒരേപോലെ തന്നെ വന്നേക്കണ.
ആ
സെയിം തന്നെയാണോ?
സെയിം തന്നെ.
അല്ല, വ്യത്യാസമില്ലേ?
നോക്കട്ടെ.
അയ്യോ ബിനീഷ, ഓ ബിനീഷക്ക് രണ്ട് സെയിം തന്നെയാണ്, നല്ല വ്യത്യാസം ആണാ?
ഓഹോ രണ്ടും തന്നെയാണ്. അപ്പൊ അവര് രണ്ടെണ്ണം വെച്ചാ ഒരെണ്ണത്തിന് രണ്ടെണ്ണം വെച്ച്.
ആ ഓരോരുത്തരും രണ്ടര അയച്ചെന്ന് പറഞ്ഞിട്ടാ
അപ്പൊ അവരെന്തായാലും കോണ്ടാക്ട് ചെയ്ത് നോക്കണോട്ടാ എന്തായാലും.
അത് കിട്ടിയതായി മേടിച്ചോ
അതെ, ഇനി ചിലപ്പോ ഇനി ഓഫർ ഉള്ളതാണോന്ന് അറിയില്ല കേട്ടോ, പറയാൻ പറ്റില്ല. ചിലത് നമ്മളല്ല ബുക്ക് ചെയ്തവരാണ്. അതായത് ബൈ വൺ ഗെറ്റ് വൺ ഉണ്ടാവുമല്ലോ, ഇനി അതേപോലെ വന്നതാണോന്ന് എനിക്കറിയില്ല.
ഗൈസ്.
അതെ
അപ്പൊ അതെ, ഇന്നത്തെ ഒരു ഈവനിങ് ബ്ലോഗ് ഇത്രയൊക്കെ ഉള്ളു. ഞങ്ങൾ ഇങ്ങനെ വെറുതെ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ പറിച്ച്, സാധനങ്ങളല്ല നമ്മുടെ ഫ്രൂട്ട്സ് അല്ലേ, അതെ ഫ്രൂട്ട്സ് ഒക്കെ പറിച്ച് ഇന്നത്തെ പരിപാടി നമ്മുടെ
അങ്ങനെ അതെ. ഇനി ഞാൻ ദേ ഇവിടെ ഒന്ന് ദേ ഈ ചവറ് കുറച്ച് ഇപ്പൊ ഉണങ്ങി കിടപ്പുണ്ട്, അതൊന്ന് വേഗം ഒന്ന് തൂത്തെടുക്കണം.
ആണ്ടാ ഇത്രയും ചവറുകളുണ്ട്
അന്ന് തൂത്തെടുക്കണം. നമ്മൾ രാവിലെ എണീക്കുമ്പോഴത്തേക്കും നമ്മൾ തൂക്കാൻ പോകുമ്പോഴത്തേക്കും മഴ വന്ന് ആകെ നനഞ്ഞെടുക്കണേക്ക്. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ വീഡിയോ എടുപ്പും കഴിഞ്ഞാൽ പിന്നെ പണി നടക്കൂല. അപ്പൊ ഇപ്പൊ ഏതായാലും ആ ചവറൊക്കെ ഒന്ന് കൂട്ടി കത്തിക്കണം. പിന്നെ കൂട്ടി കത്തിക്കണമെന്ന് കൂട്ടി കൂട്ടി വാരി കളയണം. പിന്നെ ഈ മരത്തിന് ഞങ്ങളൊന്ന് വെട്ടിയാലോ അല്ലേ, ആലോചിക്കുന്നുണ്ട്.
എന്ന് ഞങ്ങൾ ആലോചിക്കണ്ട. ചാമ്പക്കമരം ഒന്ന് കൊമ്പിറക്കിയാലോ എന്നൊരു ആലോചനയുണ്ട്.
ഷൈചാനോടൊന്ന് പറയണം കൊമ്പിറക്കിയാലോ. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പൊ മഴ ടൈം ആയതുകൊണ്ട് ഇല വീഴുമ്പോ നമുക്ക് അടിച്ചിടാൻ പറ്റൂല.
പിന്നെ അതും മാത്രമല്ല, ഇങ്ങനെ ഇങ്ങനെ നിൽക്കണോണ്ട് ബാക്കി ചെടികൾക്ക് വളരാൻ കുറച്ച് സൗകര്യം കുറവായിരിക്കും അവർക്ക്.
ആ വേപ്പലേക്ക് അങ്ങോട്ട് അല്ലേ മുറിച്ചിട്ട്.
ആ അപ്പൊ അതുകൊണ്ട് അത് ആ പരിപാടി ഒന്ന് നോക്കണം കേട്ടോ.
അതെ, അപ്പൊ ഷൈചേട്ടൻ എന്തായാലും കാണണ്ടാവും അല്ലേ?
പിന്നെ ഷൈച്ചേട്ടൻ ഇത്ര ഷൈച്ചേട്ടൻ അതെ ഇത്രയും സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഷൈച്ചേട്ടാ.
അതെ, അപ്പൊ ഷൈചേട്ടൻ എന്തായാലും പരിപാടി കാണണം. അപ്പൊ എന്തായാലും ഷൈചേട്ടൻ വേഗം തന്നെ ഇത് തീർപ്പാക്കുക തീർപ്പാക്കുക.
അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു
ചെറിയൊരു ഈവനിങ് വ്ളോഗായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളുടെ കുറച്ച് കാര്യങ്ങൾ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
അത് നമ്മൾ അടുത്ത വീഡിയോയിൽ.
അതെ, അത് നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. കാരണം അത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്.
ഹൈ ഇതേ പോണ് നമ്മുടെ അയൽവാസികൾ. അയൽവാസി ഒളിച്ചിരിപ്പുണ്ട് കേട്ടാ.
ഒളിച്ചിന്ന് ഒളിച്ചിന്ന് ഒളിച്ചിന്ന്
എങ്ങനെ പോയാലും കിട്ടും കേട്ടോ ഞങ്ങക്ക് ക്യാമറയിൽ. എങ്ങനെ പോയാലും ആ ക്യാമറയിൽ കിട്ടും.
ഗേറ്റ് ഉള്ളോണ്ട് കാണൂലേ, ഗേറ്റ് ഉള്ളോണ്ട് കാണൂല സത്യം. ഏ ഇല്ല,
ഇല്ല, ഇതിന്റെ ഇടയിൽ കൂടി കിട്ടും. പോയിക്കോ പോയിക്കോ പോയിക്കോ.
സൂം ചെയ്ത്
പോയിക്കോ പോയിക്കോ. ഇല്ല, പോയിക്കോ പോയിക്കോ, ഞാൻ എടുക്കാനുള്ള എന്തായാലും. അപ്പൊ ആള് കുറച്ചു നേരം അവിടെ ഇരിപ്പുണ്ട്.
അതെ, അപ്പുറത്ത് നമ്മുടെ മീരിയമ്മയുടെ പെരക്കിടാവാണ്. അപ്പൊ അത് മോട്ടോർ ഓണാക്കാൻ പോണതാണ് ആ കാണുന്നത്. പിന്നെ എല്ലാവരുമായിട്ട് നല്ല സഹകരണം കാര്യമൊക്കെയാണ്.
കമ്പനിയായിട്ട്.
അപ്പൊ കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ ഹാപ്പിയായിട്ട് ഈ വീട്ടിലും വീട്ടിലെ ലൈഫും നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം ഞങ്ങൾക്ക് വേണം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെങ്കിൽ അവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്താണ്, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ലൈക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.
അടുത്ത വീഡിയോ ആയിട്ട് വരാം. എന്താണ് ഈ ശബ്ദം മാറ്റി പറയണ? അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോ ബൈ.